ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർ ഇവിടെ പറയുന്ന ദോഷപരിഹാര പൂജകൾ കഴിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള വളരെയേറെ ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തിക മുന്നേറ്റങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഇങ്ങനെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിലെ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന വലിയ തോതിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ഇവയെല്ലാം അകന്ന് നല്ല രീതിയിലുള്ള ഉയർച്ചയും ജീവിതത്തിൽ അഭിവൃദ്ധിയും സമാധാനവും വന്നു ചേരുവാൻ ഈ പറയുന്ന ദോഷപരിഹാര ക്രിയകൾ നിങ്ങൾ ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ മികച്ചൊരു വർഷമാക്കി നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഈ നക്ഷത്ര ജാതകർ ഇത് കേട്ട് ഈ ഒരു വർഷക്കാലം നിങ്ങൾ ഇതൊന്ന് പിന്തുടരുകയാണെങ്കിൽ ഈ വരുന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മികച്ചതാക്കി മാറ്റുവാൻ കഴിയുന്നതായിരിക്കും. ഒരു ദുഷ്ടശക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന് നിങ്ങളുടെ പരാജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയില്ല. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വര ചൈതന്യങ്ങളും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും നിലനിർത്തുന്നതിന് വേണ്ടി ഉറപ്പായും ഈ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നേടിയെടുക്കുവാനും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ ദോഷപരിഹാരങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനും മുന്നോട്ട് പോകുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു നക്ഷത്ര ജാതകൻ്റെ ജീവിതത്തിൽ ദോഷപരിഹാരത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതായി കൽപ്പിക്കുന്നത്. എന്തു തന്നെയാലും ആ നക്ഷത്ര ജാതകരും ആ ദോഷപരിഹാരങ്ങളും എന്തൊക്കെയെന്നതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയേറെ ദോഷപരിഹാരത്തിന് പ്രധാനമായി ചെയ്യേണ്ട വഴിപാടുകളാണ് അശ്വതി നക്ഷത്ര ജാതകരെ കുറിച്ച് നമ്മൾ പറയുന്നത്. ദോഷപരിഹാരത്തിനായി അശ്വതി നക്ഷത്രക്കാർ GANAPATHY ഭജനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കുവാനും തടസ്സങ്ങളെ മാറ്റി ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതിനും വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭരണി നക്ഷത്ര ജാതകർ പ്രദോഷവ്രതമനുഷ്ഠിച്ച് ശിവഭഗവാനെ ഭജിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ കാരണമായി തീരുന്നതായിരിക്കും. നിങ്ങളുടെ മുമ്പിലെ സകലവിധമായ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും ഇതിൻ്റെ ഫലമായി വന്നു ചേരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർ ദോഷം ശമിക്കുന്നതിനു വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും ദോഷങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ സകലവിധമായ പ്രയാസങ്ങളും അകന്ന് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിക്കുവാനുമുള്ള യോഗങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഗുണവർദ്ധനവിന് വേണ്ടി മാസം തോറും ജന്മനക്ഷത്ര ദിവസം GANAPATHY HOMAM നടത്തി GANAPATHY ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറി ഉയർച്ചയും സാമ്പത്തിക വർധനവും ധനാഭിവൃദ്ധിയും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ഒഴിഞ്ഞ് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുന്നതായിരിക്കും. പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിച്ച് ഒരു വിജയിയായി തീരുവാൻ ഈ ദോഷപരിഹാര ക്രിയ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകർ ദോഷപരിഹാരത്തിനായി വിഷ്ണു ഭജനം നടത്തുന്നത് ഉത്തമമായിരിക്കും. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്ന ഏതു കാര്യങ്ങളും നടത്തിയെടുക്കുവാനും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുത്ത് നിങ്ങൾക്ക് മുമ്പോട്ട് ജീവിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ദേവി സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ദേവീക്ഷേത്രങ്ങളിൽ മഞ്ഞപ്പെട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങൾക്കും കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഇതുമൂലം കഴിയുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്രം. ദോഷശമനത്തിനായി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും വെടിഞ്ഞ് സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. ശാസ്ത്രഭജനം നടത്തി പതിവായി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യപ്രദമായിട്ടുള്ള സമയം തെളിയുന്നതായിരിക്കും. ആയില്യം നക്ഷത്രവും സുബ്രഹ്മണ്യ ഭജനം നടത്തി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ദോഷശമനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. ശിവഭഗവാനെ ഭജിച്ച് ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമസ്ത അപരാധങ്ങളും പുറത്ത് സാമ്പത്തിക അഭിവൃദ്ധികളും സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ഗുരുവായൂർ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുക, ദോഷപരിഹാരത്തിന് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ശിവഭഗവാനെ ഭജിച്ച് ശിവമന്ത്രങ്ങൾ നൂറ്റിയൊന്ന് തവണ ഉരുവിടുന്നതും ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ദോഷപരിഹാരത്തിന് ഗുണകരമായിട്ടുള്ള കാര്യവുമാണ്. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ അത് പിന്തുടരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സമയത്തിന് കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്തരം നക്ഷത്രം ഹനുമാൻ സ്വാമിയെ ഭജിച്ച് ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഹനുമാൻ സ്വാമിക്ക് വെറ്റില വെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും അകന്ന് സർവ ഐശ്വര്യം ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്രമാണ്. GANAPATHY ഭഗവാനെ ഭജനം നടത്തുക. GANAPATHY ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ ദോഷശമനം വരുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. നാഗരാജക്കന്മാരെ പ്രീതിപ്പെടുത്തുക. നാഗരാജ ക്ഷേത്രങ്ങളിലോ കാവുകളിലോ പോയി ദർശനം നടത്തി സർപ്പക്കാവുകളിൽ നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോതി നക്ഷത്രം ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക, പുഷ്പാഞ്ജലികൾ നടത്തുക. ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സമയം നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. ദോഷങ്ങൾ വിട്ടൊഴിയുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. ശിവഭഗവാനെ ഭജിക്കുന്നതും ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നതും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിതകാലങ്ങൾക്ക് അയവുണ്ടാവുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. നവഗ്രഹ പൂജ നടത്തുക, ദോഷപരിഹാരങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ദേവീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദേവി പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും സമർപ്പിച്ച് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചുമന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സമസ്ത അപരാധങ്ങളും പുറത്ത് സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. മഹാവിഷ്ണു ഭജനം നടത്തുന്നതും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അത്യുത്തമമായിരിക്കും. മൂലം നക്ഷത്രം ദോഷപരിഹാരത്തിനായി ഹനുമാൻ ഭജനം നടത്തുന്നതും ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദോഷശമനം ഉണ്ടാകുന്നതായിരിക്കും.
അടുത്തത് പൂരാടം നക്ഷത്രമാണ്. ദോഷശമനത്തിനായി വിഷ്ണു ഭജനം നടത്തുക. വളരെയേറെ ഐശ്വര്യവർദ്ധനവ് നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ഉത്രാടം നക്ഷത്രം. ഗുണവർദ്ധനവിന് ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ധർമ്മക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകലുന്നതായി അകലുന്നതായിരിക്കും. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. ദോഷശമനത്തിനായി ഭഗവതി ഭജനം നടത്തുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. അവിട്ടം നക്ഷത്ര ജാതകർ വിഷ്ണു ഭജനം നടത്തി വിഷ്ണു ക്ഷേത്രങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ദോഷപരിഹാരങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകർ നാഗരാജ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. മണ്ണാറശാല ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാടൊക്കെ നടത്തി കഴിഞ്ഞാൽ ദോഷപരിഹാരങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ ഇവർക്ക് ഗുണവർദ്ധനവിനും ദോഷപരിഹാരത്തിനുമായി ഷഷ്ടി ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ ദോഷങ്ങൾ അകലുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ശിവഭഗവാനെ ഭജിക്കുന്നതും ശിവമന്ത്രങ്ങൾ ഉരുവിടുന്നതും ദോഷശമനത്തിന് കാരണമായി തീരുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്രമാണ്. ഈ നക്ഷത്ര ജാതകരും ശിവഭഗവാനെ ഭജിക്കുന്നതും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദോഷങ്ങളും അകന്ന് ദോഷപരിഹാരങ്ങൾ വന്നു ചേർന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വര ഭക്തിയോടുകൂടി വരുന്ന ഒരു വർഷക്കാലം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.